നമസ്കാരം. കീരിത്തോട് വാർഡ് മെമ്പർ ടിൻസി തോമസ് നമ്മുടെ ഈ യോഗത്തിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഇന്ന് നമ്മുടെ കീരിത്തോട്ടിൽ നടത്തപ്പെടുന്നു. നമ്മുടെ കീരിത്തോട് IPC Hebron ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ രാവിലെ 9 മണി മുതൽ ചേലച്ചോടിൽ നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ യാത്രയിൽ സഭാപ്രവർത്തകൻ പി ജെ ജോസഫ് സാറ്, അതുപോലെ തന്നെ ഈ യോഗത്തിന് സന്ദേശം നൽകുന്നതിനായിട്ട് കടന്നു വന്നിരിക്കുന്ന പാസ്റ്റർ രാജു അഴിക്കാട്, വ്യാപാരി വ്യവസായികളുടെ പ്രസിഡന്റ് MC Biju അവർ, എൻ്റെ സഹമെമ്പർ കൂടിയായ I Sanjith, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ സന്ദേശം ശ്രവിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ യുവതലമുറ എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് യുവത്വം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നമ്മളിന്ന് പത്രമാധ്യമങ്ങളും ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്കറിയാം, ഓരോ ദിവസവും മദ്യത്തിനും മയക്കുമരുന്നിനും അല്ല വിവിധ കേസുകളിലും ഒക്കെ പിടിക്കപ്പെടുന്ന ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കന്മാരെയും യുവതികളെയുമൊക്കെ. ഒരു 14 വയസ്സ് അല്ലെങ്കിൽ 13 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഏത് മേഖലയിലേക്കാണ് കടന്നു പോകുന്നതെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് സ്കൂളുകളും ടൗണുകളും ഒക്കെ കേന്ദ്രീകരിച്ച് മദ്യമാഫിയ അല്ലെ ലഹരി മാഫിയകൾ അവരെ വട്ടം പിടിച്ച് പിരിമുറുക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾക്കറിയാം, ബാക്കി എന്ത് സാധനങ്ങൾ വാങ്ങിയാലും നമ്മൾ എക്സ്പയറി ഡേറ്റ് നോക്കും. പക്ഷേ നമ്മൾക്കറിയാം, ലഹരി വസ്തുക്കൾ അല്ലെ മയക്കുമരുന്ന് ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന്. പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് ലഹരി വസ്തുക്കളാണ്. കാലഘട്ടം വളർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ യുവതലമുറകളെ രക്ഷിക്കുവാനായിട്ടും അതിന് സന്ദേശം ആളുകളിൽ എത്തിക്കുവാനായിട്ടൊക്കെ നമ്മുടെ IPC church അതിനൊരു വലിയ തുടക്കം തന്നെ കുറിച്ചിരിക്കുകയാണ്.
എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, എങ്കിലും അതിൽ ഒരാളെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഈ ഉദ്യമത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. പക്ഷേ അവരൊക്കെ കാലഘട്ടത്തിന് അല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ നിന്ന് പോകുമ്പോൾ എങ്ങോട്ടാണ് എന്നുള്ള ഒരു അർത്ഥമില്ലാത്ത യാത്രയിലേക്കാണ് അവർ കടന്നു പോകുന്നത്. മരണസംഖ്യയായാലും നമുക്കറിയാം, ഇപ്പം ബൈക്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ബൈക്കിലൊക്കെ പറന്നു പോകുന്നത് കാണുമ്പോൾ തന്നെ പേടിയാണ്. കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ലഹരി വസ്തുക്കളാണ് അവരെ നയിക്കുന്നത്. അങ്ങനെയല്ലാതെ അവർക്ക് മാറി ചിന്തിക്കുവാനായിട്ടും കേട്ട് മുൻപോട്ട് പോകുവാനും ഒക്കെ അവർക്കൊരു പ്രചോദനമായി തീരട്ടെ. ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്ര സംഘടിപ്പിച്ച IPC ചർച്ചിനോട് അവരോട് ആദ്യമായി തന്നെ നന്ദി അർപ്പിക്കണം. കാരണം ഈ കാലയളവുകളിൽ എല്ലാവരും തിരക്കോട് തിരക്ക്, തിരക്കിൻ്റെ മേഖലയിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ ഭാവിയും കുഞ്ഞുങ്ങളുടെ ജീവിതവുമൊക്കെ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ ഈ ഒരു തിരുവോണത്തിൻ്റെ തലേ ദിവസമായ ഉത്രാട ദിനത്തിൽ ഇങ്ങനെയൊരു യാത്ര സംഘടിപ്പിക്കുകയും ആളുകൾക്ക് സന്ദേശം എത്തിക്കുകയും ചെയ്യുവാനായിട്ട് എല്ലാവിധ സഹകരണങ്ങളും ഒരുക്കിയ IPC ചർച്ചിന് എല്ലാവിധ ഭാവുകങ്ങളും അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസയായിട്ട് നല്ല വാക്കുകൾ പറഞ്ഞ നമ്മുടെ പ്രിയങ്കരിയായ ബഹുമാന്യ ടിൻസി തോമസിനോടുള്ളതായ നന്ദി അറിയിക്കുന്നു.